english അറിഞ്ഞൂടെന്ന് പറഞ്ഞ് എന്നെ അവിടുന്ന് ആ ദിവസം തന്നെ അവർ പറഞ്ഞു വിട്ടു. 2 വർഷങ്ങൾക്ക് ശേഷം ഇന്ന് ഞാൻ ആ ഷോപ്പിൽ പോവാണ്.
എന്താ സംഭവം എന്നാണോ? 2022 സെപ്റ്റംബർ മാസത്തിൽ ഞാനിവിടെ കോവൻട്രി യൂണിവേഴ്സിറ്റിയിൽ സ്റ്റുഡന്റ് ആയിട്ട് പഠിക്കാൻ വന്നതാണ്. 2 ദിവസത്തിനുള്ള part-time അന്വേഷിച്ച് അന്വേഷിച്ച് ഒരു ഷോപ്പിൽ എനിക്ക് ജോലി കിട്ടി. ആ ഷോപ്പിൽ ചെന്നപ്പോഴത്തേക്കും കസ്റ്റമേഴ്സ് പറയുന്ന english എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞ് പിന്നെ മുതൽ അവർ ജോലിക്ക് വരണ്ടാന്ന് പറഞ്ഞു. 2 വർഷത്തിന് ശേഷം ഞാൻ ആ ഷോപ്പിൽ ഫുഡ് കഴിക്കാൻ ചെന്നപ്പോൾ ഉണ്ടായ എന്താണെന്നറിയാവോ?
Oh, I recognise you somewhere.
Where?
I used to work here.
Monday.
Yeah, I'm following you on Instagram. That's what I thought I recognise you with your sari. You know the saris and stuff you wear.
Thank you so much.
സംഭവം ഞാൻ അവിടെ ട്രെയിനിങ്ങിന് വന്നതും അവർക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷം അവരെന്നെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേരുടെ സംശയവും പ്രശ്നമാണ് english അറിഞ്ഞൂടാതെ അന്യനാട്ടിൽ ചെന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്. അതൊരു പ്രശ്നം തന്നെയാണ്. പക്ഷേ എനിക്കിവിടെ സർവേ ചെയ്യാൻ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റും. ഞാൻ അത്ര വലിയ പഠിപ്പുകാരിയൊന്നുമല്ല, എന്നാലും തട്ടിമുട്ടിയൊക്കെ english അറിയാം. പക്ഷേ 2 വർഷങ്ങൾക്ക് മുന്നിലെ കസ്റ്റമർ പറയുന്ന english എനിക്ക് മനസ്സിലാവില്ല എന്ന് പറഞ്ഞു വിട്ട അവർ ഇന്ന് അവർ വളരെ